ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 1 ഞങ്ങളുടെ അല്ലയുടെയും മുല്ലയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടൊരു 6 വർഷത്തോളം കാത്തിരുന്ന 6-ാം വർഷത്തിലാണ് കേട്ടോ ഞങ്ങൾക്ക് Alli Mulla വന്നത്. അതുവരെയും കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ട് ഈശ്വരൻ ഇരട്ടി മധുരമായിട്ട് തന്ന മക്കളാണ് ഞങ്ങളുടെ ജീവിതത്തിലോട്ട്. എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഭഗവാൻ ഒരുപാട് നന്ദി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്. അവർ എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയൊക്കെ പറയുകയാണേ. അപ്പോൾ രാവിലെ കുറേ നേരം അടുക്കള ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ചയും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ഒരു കുട്ടി ആഘോഷമാണ്. രാവിലെ ഇവർ ഇങ്ങനെ വളരെ രാത്രി വളരെ ലേറ്റായിട്ട് ഉറങ്ങുകയും രാവിലെ വളരെ ലേറ്റായിട്ട് എണീക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. നഴ്സറിയിലൊക്കെ പോകുമ്പോൾ ഇനി എന്ത് പാടാ ഏത് പാടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അവരെ കൈയൊക്കെ കൊടുത്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു ഉമ്മയൊക്കെ കൊടുത്താണ് കേട്ടോ എണീപ്പിക്കുന്നത്. ചില ദിവസം അല്ലാണ്ട് തന്നെ തന്നെ ഒക്കെ എണീറ്റൊക്കെ വരും. അപ്പോൾ രണ്ടുപേരും കളിച്ച് ചിരിച്ച് പിന്നെ കട്ടിലൊക്കെ ഒന്ന് കുത്തി മറിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ രാവിലെ എണീക്കുന്നത്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് എണീറ്റൊക്കെ വരാം. അപ്പോൾ ഞാൻ പുതിയ ഉടുപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും വലിയ പിണക്കങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ എഴുന്നേറ്റൊക്കെ വന്നു കേട്ടോ. വലത്തോട്ടൊക്കെ തിരിഞ്ഞ് എണീക്കുക അങ്ങനെ ശീലിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വലത്തോട്ട് തിരിഞ്ഞ് വലദോഷം ചേർന്ന് അമ്പായിയെ തൊഴുത് എണീപ്പിക്കണം, അങ്ങനെ ശീലിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് പോയപ്പോൾ അവിടെ ഓരോ ജോലികളായിട്ട് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ഇന്നലെ വന്നൊരു നടുവേദന കാരണം ഇന്ന് ദിവസം എണീറ്റ് നിൽക്കാൻ പറ്റുമെന്ന് പോലും തോന്നിയതല്ല. പക്ഷേ ഇന്നലെ തന്നെ എല്ലാ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. തേങ്ങയൊക്കെ തിരി വെച്ചിരുന്നുകൊണ്ട് എളുപ്പമായിട്ട്. അപ്പോൾ ചോറ്, അവിയൽ, ഒരു കുഞ്ഞു തോരൻ, അതുപോലെ ഒരു എന്താ പരിപ്പ് കറി, ഒരു സാമ്പാർ, കുറച്ച് കിച്ചടി, അച്ചാർ ഇന്നലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മാങ്ങ കിട്ടിയില്ല, ഇഞ്ചി നാരങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുളിശ്ശേരി ഉണ്ടാക്കി, പപ്പടം പൊരിച്ചു. പിന്നെ എന്തെങ്കിലും പായസം വെക്കണമല്ലോ. നമ്മൾ 29-ാം തീയതി പായസം വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 29-ാം തീയതി ആയിരുന്നു അവരുടെ ജന്മ നാൾ, തിരുവാതിര നക്ഷത്രമാണ്. അവർ ഞാനും Alli Mulla ഒരേ നക്ഷത്രത്തിൽ ഉള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ മധുരത്തിന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കി, കടല പായസമാണ് കേട്ടോ വെച്ചത്. ഇന്ന് ഞങ്ങളുടെ അവിടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലിമുല്ലയുടെ ഉപ്പയും ഉമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കടല പായസം ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ വെർമിസെല്ലി ഒഴിവാക്കിയിട്ട് കടല പായസമാണ് വെച്ചത്. അങ്ങനെ അടുക്കള ജോലികളൊക്കെ ഏകദേശമൊക്കെ ആയി. അപ്പോഴത്തേനും അല്ലിമുല്ലയുടെ അപ്പച്ചി മകൾ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ ചേച്ചിയാണ് കേട്ടോ ഇത്. അല്ലിമുല്ലയുടെ അച്ഛൻ്റെ ചേച്ചി, ചേച്ചിയും ചേച്ചിയുടെ മകളുമാണ്. എല്ലാ ബർത്ത്ഡേക്കും ഇവർ മുടങ്ങാതെ വരാറുണ്ട്. അങ്ങനെ ഇത് ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. ആ കുട്ടിയാണ് ചേച്ചിയുടെ മകൾ. കുട്ടിയുടെ നമ്മൾ ഈ സെപ്റ്റംബർ 1-ാം തീയതി അല്ലിമുല്ലയുടെ ബർത്ത്ഡേ, അടുത്ത ആഴ്ച, അടുത്ത ഞായറാഴ്ച ഇവളുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഈ സമയം നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഈ സമയം അടുത്ത ആഴ്ചയിൽ ഇതേ സമയത്ത് നമ്മൾ അവിടെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ക്യാമറാമാൻ ചേച്ചിയുടെ മകളും ഇതിൻ്റെ സംവിധാനമൊക്കെ ചേച്ചി ആയതുകൊണ്ട് തന്നെ ചേച്ചി ഇങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ ഒരേപോലെയൊക്കെ റെഡിയാക്കി നിർത്തുന്നുണ്ട്. നമ്മൾ അമ്മമാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഒരുക്കി ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര പാടുള്ള പണിയാണ്. അപ്പോൾ രണ്ടുപേരാകുമ്പോഴത്തേനും ഒത്തിരി ഫോട്ടോ എടുത്താലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ ശരിയാവത്തുള്ളൂ. അതുപോലെ ഒരു ഫോട്ടോ കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് അല്ലിമുല്ലയുടെ അച്ഛൻ അവിടെ നമുക്ക് കുറച്ച് വാഴ, കുഞ്ഞു കുഞ്ഞു വാഴകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നിന്നുള്ള വാഴയിലെല്ലാം ഇങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് സദ്യ, ഒരു കുഞ്ഞു സദ്യ ആയതുകൊണ്ട് അത് വിളമ്പാൻ വാഴയിലയിൽ വിളമ്പി കഴിക്കുന്നതാണല്ലോ ഉത്തമം. അതുകൊണ്ട് അവിടെ നിന്ന് വാഴയിലെല്ലാം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ, മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ ഇല മുഴുവൻ കീറി പോയിട്ടുണ്ടായിരുന്നു. കിട്ടിയ ഇലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം കൊണ്ട് നമ്മൾ കേക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുള്ള ഒരു ബേക്കറിയിലാണ് പറഞ്ഞത്. പോയപ്പോഴത്തേന് അവർ വീട്ടിലെത്തിക്കാന്ന് പറഞ്ഞു. ഈ പയ്യൻ്റെ അനിയനാണ് കേട്ടോ. പിന്നെ വേണ്ട ഈ വന്നൊരു വ്യക്തി, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ വൈഫും, ഞങ്ങൾക്ക് അവരെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ 2021 എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായ കാലഘട്ടം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. പല കാരണങ്ങളുകൊണ്ട് കൊറോണ വന്നപ്പോഴത്തേനും ചേട്ടൻ സൗദിയിലൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വന്നിട്ട് പിന്നെ തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഞങ്ങൾ വളരെ അധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാം മാറും, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു നല്ലൊരു പ്രത്യാശയും നമ്മുടെ കൂടെ നിന്ന് കേട്ടോ, നമ്മളെ കൂടെ നിന്ന രണ്ട് വ്യക്തികളാണ് ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വൈഫും. ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, പുള്ളിക്കാരി ഇന്ത്യക്കാരിയല്ല കേട്ടോ, ഫിലിപ്പീൻസിൽ നിന്നുള്ള ചേച്ചിയാണ്. അവരിപ്പം സെറ്റിൽഡ് ആയിരിക്കുന്നത് സൗദിയിലാണ്. അപ്പോൾ ലീവിന് വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി താമസിക്കാറുണ്ട്. ഞങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള, ഞങ്ങളുടെ മക്കളുമായിട്ടും ഞങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ളൊരു ഫാമിലിയാണ്. അങ്ങനെ ഇപ്പോൾ എൻ്റെ കൊച്ചച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ.
കൊച്ചച്ഛൻ വന്ന സമയത്ത് ഭയങ്കര മഴയും കൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കുഞ്ഞമ്മയും അമ്മമ്മയൊക്കെ വഴിയിൽ പെട്ടുപോയി മഴ കാരണം ഒരു വീടിന്റെ സൈഡിൽ കയറി ഒതുങ്ങി. അങ്ങനെ നന്ദു ഇവിടുന്ന്, നന്ദു എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മയുടെ മകനാണ് കേട്ടോ, നേരത്തെ കണ്ട പയ്യനില്ലേ, അവൻ കുടയൊക്കെ കൊണ്ടുപോയാണ് വിളിച്ചിട്ട് വന്നത്. ഇതെന്റെ അമ്മാമ്മയാണ് കേട്ടോ, അമ്മയുടെ അമ്മയാണ്. അത് അനിയത്തിയാണ്, ഇവന്റെ അനിയത്തി എന്റെ അനിയത്തിയാണ്. അങ്ങനെ കൊച്ചൻ വന്നപ്പോഴത്തേനും കൊച്ചൻ വെറും കൈയായിട്ട് വന്നപ്പോഴത്തേനും ഈ വന്നവരൊക്കെ കവറും കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ വലിയ ചോദിച്ചോട്ടോ, കവർ എവിടെ, കവർ എവിടെ, എന്താ കൊണ്ടുവന്നതൊക്കെ ചോദിച്ചോട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മിണ്ടരുത്, അങ്ങനെയൊന്നും പറയരുത്, കുഞ്ഞോട് ഞാനൊന്നും വാങ്ങിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അമ്മാമ്മ ഒരു നമ്മുടെ വീട്ടിലൊരു കുട്ടികളുടെ ഒരു കാര്യം നടക്കുമ്പോൾ അമ്മാമ്മ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ അമ്മാമ്മ കുഞ്ഞമ്മയുടെ കൂടെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ കുഞ്ഞമ്മ കൊണ്ടുവന്ന ഡ്രസ്സ് ഇതിപ്പം ഉപ്പയും ഉമ്മയും കൊണ്ടുവന്ന ഡ്രസ്സാണ് അവരിപ്പോൾ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് കുഞ്ഞമ്മ ഡ്രസ്സ് കൊണ്ടുവന്നപ്പോൾ അത് പിന്നെ അവർക്ക് എന്ത് കണ്ടാലും അപ്പോൾ ഇടണം എന്നുള്ളൊരു നിർബന്ധമാണ്. പിന്നെ ആ ഒരു ഉടുപ്പൊക്കെ എടുത്ത് ഒരു നല്ലൊരു ഭംഗിയുള്ള ഡ്രസ്സായിരുന്നു, എല്ലാം നല്ല ഭംഗിയുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അവർക്ക് കിട്ടിയ ഡ്രസ്സെല്ലാം അങ്ങനെ അതൊക്കെ ഇടിപ്പിച്ചിട്ട് ഇതിപ്പം ഉപ്പ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അലിയും മുലിയും കൊണ്ട് ഉപ്പയും ഉമ്മയും കാറിലൊക്കെ ഒന്നുകൊണ്ട് കറങ്ങിയിട്ടൊക്കെ വരും കേട്ടോ. പിള്ളേർക്ക് കാറിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെ വിളിക്കുന്നതാണ്, പോകാൻ പോകാന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ട ഉടുപ്പ് ഡ്രസ്സെല്ലാം എല്ലാവരും കൊണ്ടൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നു. അപ്പോഴത്തേനും കേക്ക് നമ്മൾ കുറേ നേരം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ തോന്നുമ്പോഴത്തേനും കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ കഴിഞ്ഞ രണ്ട് പിറന്നാളിലും നമ്മൾ ഹോം ബേക്കേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ടായിരുന്നു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നമ്മൾ ലാസ്റ്റ് മൊമെന്റിലാണ് കേക്കിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായത്. കേക്കിന്റെ കാര്യം പറഞ്ഞത് നമ്മൾ അതൊരു കേക്ക് സദ്യയിൽ ഒതുക്കാം എന്നുള്ളൊരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ പിള്ളേർ, ആ കുട്ടികൾ പാവം നമുക്ക് ആ മഴയത്ത് പേര് മഴയത്ത് കവറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മഴയൊക്കെ നനയാണ്ട് കേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ കൂടി വരാനുണ്ടായിരുന്നു. ചേട്ടന്റെ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ബസ്സിലായിരുന്നു കേട്ടോ. അമ്മ പകുതി വഴി എത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കേക്ക്. അത് കഴിഞ്ഞിട്ട് അമ്മ വരണ ആ ഒരു സമയം കൊണ്ട് ഇതാണ് കേട്ടോ എന്റെ അമ്മ, ഇതാണ് ഈ ചുവന്ന ഉടുപ്പിട്ടേക്കുന്നത്. എന്റെ അമ്മയും ഉമ്മയും, ഈ ചേച്ചി ആലിമിൽ ഉമ്മി എന്നാണ് വിളിക്കുന്നത്. ചില സമയം ഞാൻ ഉമ്മി എന്നാണ് കേട്ടോ പറയുന്നത്. ഭയങ്കര കൂട്ടാണ്. പക്ഷേ അമ്മ പറയുന്ന മലയാളം ചേച്ചിക്കോ ചേച്ചി പറയുന്ന ഇംഗ്ലീഷ് അമ്മയ്ക്കോ മനസ്സിലാവാറില്ലാത്തതുകൊണ്ട് പക്ഷേ രണ്ടുപേരും ആക്ഷനിലൂടെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അല്ലിക്കുട്ടിക്ക് ഉമ്മി ആരും തൊടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ തോളിൽ കൈ വെച്ചപ്പോഴത്തേനും അപ്പോൾ വന്നിട്ട് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുവാണ് കേട്ടോ. അങ്ങനെ ഇരിക്കവേ മഴയൊക്കെ തോന്നുമ്പോഴത്തേനും അമ്മ വന്ന് വേളിൽ ബസ് ഇറങ്ങിയപ്പോൾ ചേട്ടൻ പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ. കാരണം ഒരു വളവ് കുറച്ച് നടക്കാനുണ്ട്, അതുകൊണ്ട് പോയി വിളിച്ചിട്ട് വന്നു. എന്നിട്ട് എന്താണ് നമ്മൾ അപ്പോൾ എല്ലാവരും വിശന്ന് അത്യാവശ്യം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 1:30 മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങളെല്ലാവരും വിശന്നിരിക്കുവായിരുന്നു. പിന്നെ കേക്ക് മുറിച്ചിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലായി. നല്ല ഒരു കേക്കായിരുന്നു കേട്ടോ, അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് പോവാണേ. അപ്പോഴത്തേനും ആദ്യം ഇങ്ങനെ ഈ മെഴുകുതിരിയിലോട്ട് ആദ്യം തീപ്പെട്ടി ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ചേട്ടാ ഈ തീപ്പെട്ടിക്കുള്ളിൽ കളയാൻ പോയ നേരത്തിന് ഈ പിള്ളേർ ഊതി അണച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തത് ചേച്ചിയുടെ മകളും എന്റെ അനിയനുമാണ് കേട്ടോ. കുഞ്ഞമ്മയുടെ മകനാണ്. എന്റെ അനിയൻ സൗദിയിലാണ്. അവനെ വല്ലാണ്ട് മിസ് ചെയ്തു. കാരണം എല്ലാ കാര്യത്തിനും അവൻ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ചെറുക്കനാണ്. അപ്പോൾ അവൻ ഇല്ലാത്തത് അവനൊരു വലിയൊരു മിസ്സിങ് തന്നെയാണ്. പിന്നെ രണ്ടാമത് മെഴുകുതിരി കത്തിച്ചിട്ട് ഞങ്ങളതൊക്കെ ഞങ്ങളെല്ലാവരും പിള്ളേരൊക്കെ അത് ഊതി അണച്ചിട്ട് കേക്ക് മുറിക്കുവാണ്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു ഒക്കെ പാടി. എല്ലാവരും പാടി കഴിഞ്ഞതിന് ശേഷം ഉമ്മി ഫിലിപ്പീൻസിൽ അവരുടെ ആ ലാംഗ്വേജ് ആ ഭാഷ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഹാപ്പി ബർത്ത്ഡേ വിഷസ് ഇങ്ങനെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മക്കൾ കേക്കൊക്കെ എല്ലാവർക്കും ഒക്കെ കൊടുത്തു. അതിനിടയിൽ കുറച്ച് ഫോട്ടോ എടുത്തതും കൂടി ഞാൻ ഇതിന്റെ പാടിയുവാണേ. ഇങ്ങനെ എല്ലാവർക്കും ഒക്കെ കേക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ ഒരുപാട് പിറന്നാൾ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഈശ്വരൻ അതിനുള്ളൊരു അവസരം കൊടുക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും എന്താണ് മക്കൾ കേക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതുപോലെ തിരിച്ചും കേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. സന്തോഷം. നമുക്ക് ഒരുപാട് അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. നമ്മൾ ബന്ധുക്കളൊന്നും അങ്ങനെയൊന്നും വിളിച്ചില്ല കേട്ടോ. അമ്മ പിന്നെ ഇക്ക ഉമ്മി ചേച്ചിയും അമ്മയ്ക്ക് എല്ലാ കൊല്ലം വരുന്നതാണ്. എല്ലാ ബർത്ത്ഡേക്കും വരുന്നതാണ് കേട്ടോ നിർബന്ധമായിട്ടും. അങ്ങനെ വരുന്നതാണ്. അങ്ങനെ അങ്ങനെ വലിയ ആഘോഷം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ കണ്ടമാനം കേക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. ക്രീമൊക്കെ ആയതുകൊണ്ട് അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കൊടുത്തപ്പോഴത്തേനും അതൊക്കെ കഴിക്കും. പക്ഷേ ഈ നേരം ചോറാണ് കൊടുക്കണമെങ്കിൽ അവർ വാ തുറക്കില്ല, കഴിക്കത്തില്ല, അങ്ങനത്തെ കുട്ടികളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും വിശന്ന് നല്ല വിശന്ന് നിൽപ്പുണ്ടായിരുന്നു. ഞാനും എനിക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വിശപ്പുണ്ടായിരുന്നത്. രാവിലെ കാപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേനും നമ്മൾ ആ ഊണ് വിളമ്പാന്നുള്ള ഒരു ഇതായി കേക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഊണ് വിളമ്പുവാണ്. എല്ലാവരും കൂടി അല്ലിക്കും മില്ലിക്കും പായ വിരിച്ച് നിലത്തിരുത്തിയാണ് കേട്ടോ പിറന്നാൾ സദ്യ കൊടുക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് 29-ാം തീയതി ജന്മനാളിലാണ് നമ്മൾ സാധാരണ സദ്യ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പം പരിപ്പും പപ്പടമൊക്കെ വെച്ചപ്പോഴത്തേനും അന്നേരം അവർക്ക് നല്ല ഭയങ്കര പനിയായതുകൊണ്ട് കഞ്ഞി വെച്ചിട്ട് കഞ്ഞിയിൽ പരിപ്പ് കറി വെച്ച് പപ്പടം പൊടിച്ച് അങ്ങനെയാണ് കേട്ടോ കഴിച്ചത്.
ഇല വെളിയിൽ ഇഞ്ചിക്കറി വിളമ്പി വെച്ചപ്പോഴത്തേനും കാറ്റ് കൊണ്ട് അല്ലിയുടെ ഇലയൊക്കെ പറന്നുപോയി. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു, ഊണ് കൊടുത്തു, എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. ഇവരിങ്ങനെ വരെ വരെ ഇരിക്കുകയാണ്. കാരണം നേരത്തെയുള്ള കേക്കും ഒക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഭക്ഷണം ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ് പിള്ളേർക്ക്. മിക്കവാറും കുഞ്ഞു പിള്ളേരൊക്കെ ഇങ്ങനെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛൻ അതുപോലെ നിലത്തിരുന്നവർക്ക് വാരി കൊടുക്കണം. മുല്ല കുറച്ച് ചോറ് കഴിച്ചോട്ടോ. പക്ഷേ അല്ലി അല്പം പോലും ചോറ് കഴിച്ചില്ല. അതേ പിന്നീട് നമ്മളെല്ലാവരും വളഞ്ഞിരുന്ന് കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര ഉമ്മി അല്ലിക്കുട്ടിയുടെ നിക്കർ കുഞ്ഞമ്മ വാങ്ങിച്ചോണ്ട് വന്നത് ഒരു ഇങ്ങനെ ട്രൗസർ പോലത്തെ സംഭവം, അതിന്റെ ടീഷർട്ട് പോലത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഇങ്ങനെ വലിച്ചിടുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് എല്ലാവരും കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ ഇത് കഴിഞ്ഞിട്ട് കുടിച്ചിട്ട് എല്ലാവരും പോകാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉമ്മി പോവാണ്. പോകാൻ നേരത്തുള്ള അല്ലിമുല്ലയുടെ ഉമ്മിയുടെ ഒക്കെ സ്നേഹപ്രകടനമാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചേച്ചിക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്നേഹമാണ്. ഒരു ചേച്ചി എനിക്ക് തോന്നുന്നു ഒരു 2.5 മാസം മുതൽ അല്ലിമുല്ല കാണാണ്. എല്ലാ ലീവിന് വരുമ്പോഴും പിള്ളേർക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവരും കേട്ടോ. എല്ലാ കൊല്ലം ഇന്ന് വരെയും എല്ലാ പ്രാവശ്യം വരുമ്പോഴും കൊണ്ടുവരും. ഇതുവരെ അത് മുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോകാൻ നേരത്ത് മുല്ലയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഉമ്മി എന്റെ അമ്മയെ കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ടാറ്റാ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്റെ മക്കൾ നല്ല ആയുരാരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതുവരെ വീഡിയോ മുഴുവനായിട്ട് കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. Thank you so much.